അർജന്റീൻ സൂപ്പർ താരം ലയണൽ മെസ്സിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തിരക്കേറിയ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ഫുട്ബോളിൽ ഇന്റർ മയാമിയെ ചാമ്പ്യന്മാരാക്കുക എന്നതാണ് ലിയോയുടെ സുപ്രധാന ലക്ഷ്യം. മുപ്പത്തിയാറുകാരനായ മെസ്സി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഇന്റർ മയാമിയിൽ എത്തിയത്. ഫ്രഞ്ച് ലീഗ് വൺ ക്ലബ്ബായ പി എസ് ജിയിൽ നിന്ന് ഫ്രീ ഏജന്റായിട്ടായിരുന്നു മെസ്സി അമേരിക്കൻ ഫുട്ബോൾ ലോകത്തേക്ക് എത്തിയത്. അമേരിക്കയിൽ ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ആളാണ് മെസ്സി. കഴിഞ്ഞ ദിവസം അഞ്ഞൂറ് മില്യൺ ഫോളോവേഴ്സ് കടക്കുന്ന ലോകത്തിലെ രണ്ടാമത് വ്യക്തി എന്ന നേട്ടത്തിലും മെസ്സി എത്തിയിരുന്നു. മെസ്സിയുടെ ചിരവൈരിയായ പോർച്ചുഗൽ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് അഞ്ഞൂറ് മില്യൺ ഫോളോവേഴ്സ് ആദ്യം പിന്നിട്ട താരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു സുപ്രധാന ടൂർണമെന്റിൽ ലയണൽ മെസ്സി അർജന്റീനയ്ക്കായി ഇറങ്ങില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക, പാരീസ് ഒളിമ്പിക്സ് എന്നിങ്ങനെ രണ്ട് സുപ്രധാന ടൂർണമെന്റുകളാണ് അർജന്റീനയ്ക്കുള്ളത്. കോപ്പ അമേരിക്കയിൽ നിലവിലെ ചാമ്പ്യന്മാരാണവർ. ഒളിമ്പിക്സിൽ രണ്ട് തവണ അർജന്റീന സ്വർണം നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി എട്ടിലും. രണ്ടായിരത്തി എട്ടിൽ ലയണൽ മെസ്സി അടങ്ങിയ സംഘമായിരുന്നു അർജന്റീനയ്ക്കായി ഒളിമ്പിക്സ് സ്വർണം സ്വന്തമാക്കിയത്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഫുട്ബോളിൽ ലയണൽ മെസ്സി പങ്കെടുത്തേക്കില്ല. അണ്ടർ ട്വന്റി ത്രീ കളിക്കാരാണ് സാധാരണ ഒളിമ്പിക്സിൽ പങ്കെടുക്കുക. എന്നാൽ അതിൽ കൂടുതൽ പ്രായമുള്ള മൂന്ന് കളിക്കാരെയും ടീമിൽ ഉൾപ്പെടുത്താം. ഈ നിയമമനുസരിച്ച് ലയണൽ മെസ്സിയെ Argentina under twenty three team പരിശീലകനായ ഹാവിയർ മഷാരാനോ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. മെസ്സിക്ക് സുസ്വാഗതം എന്നായിരുന്നു മഷരാനോ പറഞ്ഞത്. മെസ്സിയും മഷരാനോയും അടുത്ത സുഹൃത്തുക്കളാണെന്നതും മറ്റൊരു വസ്തുത. അമേരിക്കൻ മേജർ ലീഗ് സോക്കർ, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക എന്നിങ്ങനെ രണ്ട് അതീവ സമ്മർദ്ദം ഉള്ളതിനാലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് മുപ്പത്തിയാറുകാരനായ ലയണൽ മെസ്സി വിട്ടുനിൽക്കുക. മേജർ ലീഗ് സോക്കറിൽ ആപ്പിൾ ടി വിയുടെ സമ്മർദ്ദമാണ് മെസ്സിക്ക് മേലുള്ളത്. കോപ്പ അമേരിക്ക നിലനിർത്തുക എന്നതും മെസ്സിയുടെ തോളിലെ മറ്റൊരു ഭാരമാണ്. ഈ രണ്ട് കാരണങ്ങൾ മൂലം ലിയോ ഒളിമ്പിക്സിൽ നിന്ന് വിട്ടുനിന്നേക്കുമെന്നാണ് സൂചന.